മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സംഗീത് നൈറ്റിൽ നടി പാർവതി അവതരിപ്പിച്ച നൃത്തം കണ്ട് കണ്ണു നിറയുന്ന ജയറാമിന്റെയും മാളവികയുടെയും വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മുത്തമിട്ടാൽ എന്ന ചിത്രത്തിലെ ഒരു ദൈവം തന്ന പൂവേ എന്ന ഗാനത്തിനാണ് പാർവതി ചുവടുവെച്ചത്. മെയ്വഴക്കത്തോടെ ആരുടെയും ഹൃദയം കവരുന്ന രീതിയിലാണ് പാർവതിയുടെ നൃത്തം. നടൻ ദിലീപ്, കാവ്യ തുടങ്ങിയവരെല്ലാം വർഷങ്ങൾക്കു ശേഷം പാർവതിയുടെ നൃത്തം കണ്ട് ആശ്ചര്യത്തോടെ ഇരിക്കുന്നത് വീഡിയോയിൽ കാണാം. അമ്മയുടെ നൃത്തം കണ്ട് ഇടയ്ക്കിടെ കണ്ണുകൾ നിറയുന്ന മാളവിക ഏറെ വികാരനിർഭരയായിട്ടാണ് നൃത്തം ആസ്വദിക്കുന്നത്. ഒപ്പം മാളവികയുടെ ഭർത്താവ് നവനീതും ഇമോഷണലാകുന്നുണ്ട്. കാളിദാസ് ജയറാമും വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. അമ്മയെയോർത്ത് അഭിമാനമെന്നാണ് കുറിച്ചിരിക്കുന്നത്. ഈ മാസം മൂന്നിന് ഗുരുവായൂരിൽ വെച്ചായിരുന്നു ജയറാം പാർവതി ദമ്പതികളുടെ മകളായ ചക്കി എന്ന മാളവികയുടെ വിവാഹം. പാലക്കാട് നെന്മാറ സ്വദേശി നവനീത് ഗിരീഷാണ് മാളവികയുടെ ഭർത്താവ്.